എല്ലാവർക്കും നമസ്കാരം. യു എസ് എസുമായി ബന്ധപ്പെട്ട സോഷ്യൽ സയൻസിൻ്റെ മലയാളം മീഡിയം ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. U S S L S എസുമായി ബന്ധപ്പെട്ട നിരവധിയായ വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഒരു വീഡിയോകൾ നിങ്ങൾ ഇതിൻ്റെ ഭാഗമായി കാണുക. അതോടൊപ്പം ഈ ഒരു ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് കൃത്യമായി പഠിക്കുക. ശ്രദ്ധിക്കുക, ആദ്യത്തെ ചോദ്യം: ഭൂപട നിർമ്മാണത്തിന് സഹായകമായ സംഭാവന നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Options: option A Abraham Ortelius, B Mercator, C Anaximander, D Ptolemy. ഭൂപട നിർമ്മാണത്തിന് സഹായകമായ സംഭാവന നൽകിയ ശാസ്ത്രജ്ഞന്റെ പേര് എന്താണ്? ഉത്തരം ടോളമി. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. അഭിലാഷ് ടോമി തന്റെ ലോകം ചുറ്റിയുള്ള യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ തിരിച്ചെത്തിയത് എന്നാണ്? നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിലായിരുന്നു അദ്ദേഹം യാത്ര ആരംഭിച്ചത്. അതിനുശേഷം എന്നാണ് തൻ്റെ ലോകം ചുറ്റിയുള്ള യാത്ര, പായ്ക്കപ്പലിൽ ലോകം ചുറ്റിയുള്ള യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ അഭിലാഷ് ടോമി തിരിച്ചെത്തിയത്? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഏഴ്, ബി രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന്, സി രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഒന്ന്, ഡി രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന്. എന്നാണ് അദ്ദേഹം യാത്ര പൂർത്തിയാക്കി മുംബൈയിൽ തിരിച്ചെത്തിയത്? ഉത്തരം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന്. അടുത്ത ചോദ്യം: ഭൂപടങ്ങളിൽ സ്ഥലങ്ങളുടെ കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുന്നതിന് അനിവാര്യമായ ഘടകം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ തോത്, ബി സൂചിക, സി ദിക്ക്, ഡി തലക്കെട്ട്. ഭൂപടങ്ങളിൽ സ്ഥലങ്ങളുടെ കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുന്നതിന് അനിവാര്യമായ ഘടകം ഏതാണ്? ഏതാണ്? അതെ, ഉത്തരം ദിക്ക് അല്ലെങ്കിൽ ഡയറക്ഷൻ. നമ്മളതിന് വടക്ക് നോക്കി യന്ത്രം പോലുള്ള ആധുനികമായ രീതികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം: ഭൂപടങ്ങളിലെ ഒരു പ്രധാന ഘടകമാണ് ദിക്ക്. ദിക്കുകളെ എത്ര ഉപദിക്കുകൾ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ദിക്കുകളെ എത്ര ഉപദിക്കുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? നമുക്കറിയാം, വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് അല്ലേ? അതാണ് പ്രധാന ദിക്കുകൾ. എന്നാൽ ദിക്കുകളെ നമ്മൾ ഉപദിക്കുകളായിട്ട് കുറച്ച് തരം തിരിച്ചിട്ടുണ്ട്.
അല്ലേ? എത്ര ഉപദിക്കുകളായിട്ടാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ എട്ട്, ബി നാല്, സി ആറ്, ഡി മൂന്ന്. ഏതാണ്? അതെ, ഉത്തരം നാല്. നാല് ഉപദിക്കുകളായിട്ടാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഭൂപടങ്ങളിലും ഗ്ലോബിലും കുറുകെ വരച്ചിരിക്കുന്ന രേഖകൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? കുറുകെ വരച്ചിരിക്കുന്ന രേഖകളാണ്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഉത്തരാർദ്ധഗോളം, ബി അക്ഷാംശ രേഖകൾ, സി ദക്ഷിണാർദ്ധഗോളം, ഡി രേഖാംശ രേഖകൾ. ഉത്തരം ഓപ്ഷൻ ബി അക്ഷാംശ രേഖകൾ. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തര ധ്രുവം അതോടൊപ്പം ദക്ഷിണ ധ്രുവം, south pole and north pole, ഇവയെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ. ഓപ്ഷൻ എ ഉത്തരാർദ്ധഗോളം, ബി അക്ഷാംശ രേഖകൾ, സി ദക്ഷിണാർദ്ധഗോളം, ഡി രേഖാംശ രേഖകൾ. നമ്മൾ നേരത്തെ പറഞ്ഞു, ആ അതെ, അത് അക്ഷാംശ രേഖകളെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ സൗത്ത് പോൾ നോർത്ത് പോൾ, ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന ആ സാങ്കല്പിക രേഖകൾ അറിയപ്പെടുന്നത് ഉത്തരം ഓപ്ഷൻ ഡി രേഖാംശ രേഖകൾ. ഓക്കെ, നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കുക, മാറിപ്പോവരുത്. വളരെ മാറിപ്പോവാൻ സാധ്യതയുള്ളൊരു ചോദ്യം കൂടിയാണത്. അടുത്തൊരു ചോദ്യം, ഭൂപടം, ഗ്ലോബ് എന്നിവ ഉപയോഗപ്പെടുത്തി ഒരു സ്ഥലത്തിന്റെ സ്ഥാനനിർണയം നടത്തുന്നത് എന്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ രേഖാംശ രേഖകളുടെ അടിസ്ഥാനത്തിൽ, ബി ഉത്തരാർദ്ധ ദക്ഷിണാർദ്ധ ഗോളങ്ങളുടെ അടിസ്ഥാനത്തിൽ, സി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഡി കിഴക്ക് പടിഞ്ഞാറ് അർദ്ധഗോളങ്ങളുടെ അടിസ്ഥാനത്തിൽ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതെ, ഉത്തരം ഓപ്ഷൻ എ അക്ഷാംശ രേഖകൾ അതോടൊപ്പം രേഖാംശ രേഖകൾ. ഓക്കെ, അക്ഷാംശ രേഖാംശ രേഖകളുടെ അടിസ്ഥാനത്തിൽ, ഈ രണ്ട് രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത്തരത്തിൽ സ്ഥാനനിർണയം നടത്തുന്നത്. നിങ്ങൾക്ക് അറിയുന്ന ഒരു ചോദ്യം കൂടിയാണ് അല്ലേ? അടുത്ത ചോദ്യം, ഭൂപടങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന മാർഗമേത്? ഭൂപടങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന മാർഗം താഴെ പറയുന്നവയിൽ ഏത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഗ്ലോബ്, B വടക്ക് നോക്കി യന്ത്രം, സി ദിക്ക്, ഡി സൂചിക. ഭൂപടങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന മാർഗം ഏതാണ്?
ഉത്തരം അതെ, സൂചിക അല്ലേ? ഓപ്ഷൻ ഡി സൂചിക. അടുത്ത ചോദ്യം, അറുപത്തി ആറര ഡിഗ്രി അറുപത്തി ആറര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയെ വിളിക്കുന്ന പേര് എന്ത്? അറുപത്തി ആറര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയെ വിളിക്കുന്ന പേര് എന്താണ്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഉത്തരായന രേഖ, ബി ദക്ഷിണായന രേഖ, സി ആർട്ടിക് വൃത്തം, ഡി അന്റാർട്ടിക് വൃത്തം. ഉത്തരം ആർട്ടിക് വൃത്തം. ഓക്കെ, ഓപ്ഷൻ സി ആർട്ടിക് വൃത്തമാണ് അറുപത്തിയാറര ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖയെ നമ്മൾ വിളിക്കുന്ന പേര്. അടുത്ത ചോദ്യം ഇതേപോലെയുള്ളൊരു ചോദ്യം തന്നെയാണ്. നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയെ വിളിക്കുന്ന പേര് എന്ത്? നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖ. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഭൂമധ്യരേഖ, ബി അന്താരാഷ്ട്ര ദിനാങ്കരേഖ, സി ഗ്രീനിച്ച് രേഖ, ഡി ദക്ഷിണായന രേഖ. നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം അന്താരാഷ്ട്ര ദിനാങ്കരേഖ. ഓക്കെ, അടുത്ത ചോദ്യം, അടിസ്ഥാന രേഖാംശ രേഖ ഏതാണ്? അടിസ്ഥാന രേഖാംശ രേഖ ഏത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഭൂമധ്യരേഖ, ബി ഉത്തരായന രേഖ, സി ഗ്രീനിച്ച് രേഖ, ഡി ദക്ഷിണായന രേഖ. അടിസ്ഥാന രേഖാംശ രേഖ ഏതാണ്? ഉത്തരം ഗ്രീനിച്ച് രേഖ. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ ദിക്ക് തെറ്റി അമേരിക്കയിലെത്തിയ നാവികന്റെ പേര് എന്ത്? ഇന്ത്യയിലേക്ക് പുറപ്പെട്ട യാത്രയിൽ ഇതിന്റെ ഡയറക്ഷൻ ദിക്ക് തെറ്റിയിട്ട് അമേരിക്കയിലെത്തിയ നാവികന്റെ പേര് എന്ത്? Option A Magellan, B Vasco da Gama, C Columbus, D Galileo. ഉത്തരം കൊളംബസ്. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, നമ്മൾ ഭൂപടത്തിൽ പല നിറങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? മഞ്ഞ, നീല, അത്തരത്തിൽ ഓരോ നിറങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഭൂപടത്തിലെ മഞ്ഞ നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിച്ചു പോകേണ്ടതാണ്. ഭൂപടങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഭൂപടത്തിലെ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻസ്: ഓപ്ഷൻ എ കിണർ, ബി കൃഷിയിടം, സി നദി, ഡി പാർപ്പിടങ്ങൾ. ഉത്തരം കൃഷിയിടം. ഓക്കെ, ഓപ്ഷൻ ബി കൃഷിയിടം. അടുത്ത ചോദ്യം, ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ ഓർമ്മയിൽ നിന്നോ വരച്ചെടുക്കുന്ന ചിത്രങ്ങൾക്ക് പറയുന്ന പേര് എന്ത്?
നമ്മൾ സിനിമകളിലൊക്കെ കണ്ട അല്ലെങ്കിൽ കേട്ട ഒരു പേരാണ് ആ ഒരു കാര്യം. ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ അല്ലെങ്കിൽ ഓർമ്മയിൽ നിന്നോ വരച്ചെടുക്കുന്ന ചിത്രങ്ങൾക്ക് പറയുന്ന പേരുകൾ. ഓപ്ഷൻ എ ഭൂപടം, B plan, C cartoon, D രേഖാചിത്രങ്ങൾ. ഏതാണ് അതേ ഉത്തരം? രേഖാചിത്രങ്ങൾ. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗത്തിൽ മലനാട് ഗണത്തിൽപ്പെടുന്നത് ഏത് തരം പ്രദേശങ്ങളാണ്? മലനാട് ഗണത്തിൽപ്പെടുന്ന പ്രദേശം. ഓപ്ഷൻ എ പത്ത് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങൾ, ബി പത്ത് മീറ്റർ മുതൽ അൻപത് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങൾ, സി അൻപത് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങൾ, ഡി എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങൾ. ഇതിൽ മലനാട് ഗണത്തിൽപ്പെടുന്ന ഭൂപ്രകൃതി ഏതാണ്? ഉത്തരം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളാണ് മലനാട് ഗണത്തിൽപ്പെടുന്ന ഭൂപ്രകൃതി പ്രദേശം. ഓക്കെ, ആ ഒരു വിഭാഗത്തിൽപ്പെടുന്നു. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളാണ് നിങ്ങൾ യു എസ് എസിന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിച്ച് പോയിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.